എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ നയനയുടെ ആദർശിന്റെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ആദർശം നയനയും കറക്കമെല്ലാം കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് എത്തുവാണ്. ഈ സമയത്ത് അവിടെ ഒരു വലിയൊരു ഭൂകമ്പം തന്നെയാണ് അനന്തപുരി തറവാട്ടിൽ ഉണ്ടാകുന്നത്. അവർ രണ്ടുപേരും പുറത്തു പോയതിന്റെ പേരില് ദേവേന്റെ ഉള്ളിലേക്ക് വിഷം കുത്തി നിറയ്ക്കാൻ പിന്നെ മിടുക്കിയാണല്ലോ ജലജ. ആരെ തമ്മിലടിപ്പിക്കണം ജലജയ്ക്ക് നന്നായിട്ടറിയാം. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ അഭി പെടുന്നുണ്ട്. വെട്ട് സതീശൻ അഭിനെ വിളിക്കുന്നൊക്കെയുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശ നയനയും കൂടെ രാത്രിയിലാണ് നയനയ്ക്ക് മുറുക്കാൻ വേണമെന്ന് പുറത്തു പോവായിരുന്നു. പിന്നീട് അവിടുന്ന് മുറുക്കാനൊക്കെ കഴിച്ച് ഫുഡൊക്കെ പുറത്തുനിന്ന് ആദർശം മേടിച്ചു കൊടുക്കും നയനയ്ക്ക്. അതിനുശേഷം വീട്ടിലേക്ക് തിരിച്ചു വരും തന്നെ. ഈ സമയത്ത് നേരം വെളുത്തായിരുന്നു. രാത്രി പോയതാണ്. പക്ഷെ രാത്രി മൊത്തം അവർ കറങ്ങി അടിച്ചു പൊളിച്ച് നേരം വെളുത്തു കഴിഞ്ഞപ്പോഴാണ് വരുന്നത്. നേരം വെളുത്ത് വരുന്ന സമയത്ത് കനകയാണെങ്കിലോ കോലം വരച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു രാവിലെ ഉമ്മറത്ത്. സാധാരണ നയനയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. ഇന്ന് നയന എഴുന്നേറ്റിട്ടില്ലെന്നോർത്തോണ്ട് കനകയെ ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മുടെ ആദർശിന്റെ നയനയുടെ വരവ് അങ്ങോട്ട്. അവര് വരുന്ന കണ്ടപ്പം കനക അന്തം വിട്ടാ നോക്കണേ. ഏഹ് ഇതെങ്ങനെ സംഭവിച്ചു? നയന സാധാരണ ഇത് ചുരിദാർ ഇടാറില്ല, സാരി ഉടുത്തോണ്ടാ നടക്കാറില്ല. ചുരിദാറൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാ വരണേ. ആ കാഴ്ച കണ്ട് കനകയ്ക്ക് കണ്ണു നിറഞ്ഞു. തന്റെ മോനും അല്ല തന്റെ മോളും മോനും തമ്മിൽ എത്ര സ്നേഹത്തിലാന്നുള്ള കാര്യം അപ്പോഴാണ് കനയ്ക്ക് മനസ്സിലാകുന്നത്. ആദർശമ നന്നായിട്ട് നയനെ സ്നേഹിക്കുന്നുണ്ട്. രാത്രി പുറത്തൊക്കെ ചുറ്റിടിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. ആ കാഴ്ച കണ്ട് കനയ്ക്ക് കണ്ണു നിറയാണ്. പക്ഷെ സത്യാവസ്ഥയൊന്നും പാവം കനയ്ക്ക് അറിയത്തില്ല. മോളുടെ മോള് സന്തോഷത്തിലാ ജീവിച്ചിരിക്കുന്ന ജീവിക്കുന്നതെന്നാ കനകയുടെ വിചാരം. പക്ഷെ അവര് തമ്മിലുള്ള പ്രശ്നം കനകയ്ക്ക് അറിയില്ല. ഇത് കണ്ട് കനക സന്തോഷിക്കുന്നുണ്ട്. പക്ഷെ ഈ സമയത്തുനിന്നാണെങ്കിൽ നയനെ കാണാതെ ഒന്നിച്ച് അകത്ത് വല്ലാത്ത ഭൂകമ്പ നടന്നുകൊണ്ടിരുന്നത്. പിന്നീട് ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കയറി വരുമ്പത്തേനും ജലജയാണെങ്കിൽ കുത്തുവാക്കുകളൊക്കെ പറയുന്നുണ്ട്. അത് ദേവയാനിയുടെ കേക്കല്, ദേവയാനിക്കിട്ടും കൂടെ ഉള്ള ഒരു വെപ്പ് തന്നെയായിരുന്നത്. ഉം അല്ലെങ്കിൽ തന്നെ രാത്രി പത്ത് മണിക്ക് മുമ്പ് വീട്ടിൽ കയറണമെന്നാ പറയണേ. ഇപ്പൊ ആദർശം നയനം പുറത്തു പോയിക്കുന്ന പന്ത്രണ്ട് മണിക്ക് ശേഷമാ. അതിനിവിടെ ആർക്കും ഒരു കുഴപ്പമില്ല അല്ലേ? ഓ അങ്ങനെയാണല്ലോ. നമ്മളെ ഇപ്പൊ അഭിയാക്കിയാണ് ചെയ്തിരുന്നെങ്കിൽ ഈ വീടെടുത്ത് എല്ലാരും കൂടെ തിരിച്ചു വെച്ചേനെ. ഇപ്പൊ ആദർശം ആയതുകൊണ്ടായിരിക്കും ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ലാത്തെന്ന് പറയാം. അപ്പൊ ജാനകി പറഞ്ഞു, ആദർശം അങ്ങനെ നയനം കൊണ്ട് അങ്ങനെ അധികം പുറത്തൊന്നും പോവാറില്ലല്ലോ. ആ ഇടയ്ക്ക് വല്ലപ്പോഴും അങ്ങനെയല്ലേ പോവാറുള്ളൂ. പിന്നെ പോയതുപോലെ തന്നെ തിരിച്ചു വന്നു, അവർക്കൊരാപത്തൊന്നും സംഭവിച്ചില്ലെന്ന് പറയാം. ഓ അപ്പൊ ആപത്ത് സംഭവിക്കാത്തോണ്ടായിരിക്കും കുഴപ്പം. എന്റെ മോനെങ്ങാനും ആയിരുന്നെങ്കിൽ, അല്ല നവ്യനെ കൊണ്ട് അധികം പുറത്തു പോയിട്ടുമില്ല, എങ്ങാണ്ട് ഒരു പ്രാവശ്യം പോയതേ ഉള്ളൂ. അതങ്ങനെ വൈ. അതിന്റെ പേരില് ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായത് അതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മറക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ദേവേനോട് പറഞ്ഞു, ഏട്ടസ് സൂക്ഷിച്ചോ കേട്ടോ. ഉം ഇന്നിപ്പം ഒരു രാത്രി പോയി അവൾ അവനെയും കൊണ്ട്, നാളെ കണ്ടോ, ഇനി നാളെ ചിലപ്പോ ഒരു പോക്ക് വേണ്ട മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാ തിരിച്ചു വരുള്ളൂ. അവളുടെ അവൾ അവനെ കയ്യിലെടുത്തു കഴിഞ്ഞ ഏട്ടത്തി ഇനിയിപ്പൊ ഏട്ടത്തി പിടിച്ചാലൊന്നും കിട്ടത്തില്ലെന്ന് പറയാം.
പാവം ദേവൻ, ദേവന് പാവന്നല്ല, കാരണം ഇങ്ങനെ ജലജ ഇങ്ങനെ ഓരോ എരിപിരി കയറ്റി കൊടുക്കുന്നോണ്ടാണ് ദേവൻ ഒന്നുകൂടെ വഷളാകുന്നേ. കാരണം അല്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടെ ഒന്ന് ഒരു മര്യാദ കാണിച്ചേനെ. പക്ഷെ ഇങ്ങനെ ഒരാളിങ്ങനെ കണ്ടിന്യൂസ് ഒരാളെ കുറിച്ച് കുറ്റം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആ വിചാരിക്കും ശരിയാണല്ലോ, അവര് പറയുന്ന കാര്യമുണ്ടല്ലോ എന്ന് വിചാരിക്കും. ദേവേനിക്ക് ഇത് കണ്ട് സഹിച്ചില്ല. ദേവയാനി പിന്നീട് ആദർശനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. നീ നീ എങ്ങോട്ടാടാ പോയതാ, നീ എന്തിനു വേണ്ടിയാ പോയെന്നൊക്കെ ചോദിക്കുകയാണ്. ആദർശ് ആദർശ് പറഞ്ഞ, അമ്മേ രാത്രി അവൾക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം തോന്നി അതാ. ഓഹോ, അപ്പൊ നിന്റെ ഭാര്യയുടെ ഇഷ്ടത്തിനൊക്കെ രാത്രി കൊണ്ടാവല്ലേ, ഇത്രയും കാലം ഇതൊന്നും പതിവില്ലാത്താണല്ലോ. അല്ല, എവിടെ പോകണം നീ അമ്മയോട് അനുമതി അനുമതി ചോദിച്ചിട്ടല്ലേ പോന്നേ, നീ എന്താടാ ഒരു വാക്ക് പോലും പറയാതെ പോയത്, അതും ബൈക്കിന്. നിനക്കറിയാവുന്ന കാര്യമല്ലേ നിനക്ക് ശ്വാസം മുട്ടലുണ്ടാന്നുള്ള കാര്യം. രാത്രി തണുപ്പിടിച്ചു പോയിട്ട് വല്ല ശ്വാസം മുട്ടലായാലും എന്ത് ചെയ്തേനെന്ന് ചോദിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ ആദർശ് പറഞ്ഞു, അമ്മ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ, നയന എന്റെ കൂടെ ഉണ്ടല്ലോ. ഇതിനു മുമ്പ് നിങ്ങൾ ആരും ഇവിടെ ഇല്ലായിരുന്ന സമയത്ത് ശ്വാസം മുട്ടലുണ്ടായിരുന്നപ്പം അവൾ എന്നെ എന്നെ കൊണ്ടുപോയത്. അമ്മ അതോർത്തൊന്നും പേടിക്കണ്ട കേട്ടോ, അവൾ എന്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് നല്ല ധൈര്യം എന്ന് പറയാണ്. ഒരിക്കലും ദേവയാനി ഇത് പ്രതീക്ഷിച്ച കാര്യമില്ല ആദർശ് ഇങ്ങനെയൊക്കെ തുറന്നു പറയുന്നുള്ള കാര്യം. ദേവയാനിക്ക് മനസ്സിലായി ഇവളവനെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഇത് തനിക്ക് അപകടമാ. പോരാത്തിന് ഇപ്പൊ കനകയും കൂടെ അങ്ങോട്ട് വന്നിട്ടും കൂടെ ഉണ്ട്. കനകേനെ കാണും തന്നെ ദേവയാനിക്ക് ദേഷ്യമാണ്. അതിന്റെ വിശേഷങ്ങൾ അതോടൊപ്പം തന്നെ രാത്രി കിടന്നുറങ്ങുന്ന ജലജേനയും കനകേനും നമ്മൾ കണ്ടായിരുന്നു. ജലജേനെന്ന് പറഞ്ഞാൽ അടിപൊളി സാരിയൊക്കെ എടുത്ത് പുതച്ച കനക കിടന്നുറങ്ങിയത്. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പോ ഈ കാഴ്ച എല്ലാം കണ്ട് ജലജ ആകെപ്പാടെ തകർന്നു പോകുന്നുണ്ട്. കന കനക ഈ സാരിയൊക്കെ എടുത്ത് പുതച്ചെന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും അത് വില കൂടിയ സാരികളാ. ജലജയ്ക്ക് പ്രാന്തളകിയിട്ട് ജലജ വായി തോന്നുന്നെല്ലാം കനകേനെ വിളിച്ചു പറയണം. കനക ഇതൊന്നും മൈൻഡ് ചെയ്യുന്നേ ഇല്ല. കനകയ്ക്ക് തണുത്ത് കഴിഞ്ഞപ്പോ എടുത്ത് പുതച്ചാന്ന് കനക പറഞ്ഞു. അല്ലെങ്കിലും കനക ജലജ പറയുന്ന കേട്ടോണ്ട് ചുമ്മാ മിണ്ടാതിരിക്കില്ല. കനകയ്ക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ കനക ആരാ എന്താന്ന് നോക്കില്ല, പറയാനുള്ള കാര്യം അവിടെ അങ്ങോട്ട് വിളിച്ചു പറയും. അങ്ങനെ ജലജനെ പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ജലജ മനസ്സിൽ പറഞ്ഞു, നീ അധിക ദിവസം ഇവിടെ വാഴില്ലടി, ഈ ജലജ ആരാന്ന് കാണിച്ചാരാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേ കനകയ്ക്കുണ്ട് അതുപോലെ വല്ല പുത്തിരിയാന്നുണ്ട്. പിന്നീട് നയന വന്നതിന് ശേഷം നയന വീട്ടു ജോലികളൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ കനയ്ക്ക് വല്ലാത്ത വിഷമം വന്നിട്ടുണ്ട്. ബാക്കി എല്ലാരും വീട്ടില് ഒന്നും പണിയൊന്നും ചെയ്യാതിരിക്കുന്നു. നയന മാത്രം ഇങ്ങനെ ഓടി നടന്ന് എല്ലാത്തടത്തും ചേർന്ന് പണിയുന്നു. പോരാത്തിന് വേലക്കാരിയില്ല. വേലക്കാരുടെ കുറിച്ചൊക്കെ നയനോട് ചോദിക്കുന്നുണ്ട് കനക. അപ്പൊ നയന പറഞ്ഞു, വേലക്കാരി ചേച്ചീനെ അമ്മ പറഞ്ഞു വിട്ടെന്ന് പറയണം. അപ്പൊ ആ സമയത്ത് കനകയുടെ ഉള്ളിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. തന്റെ മോൾക്കിട്ട് ശരിക്കും പണി കൊടുത്താണോ അവളുടെ അമ്മായിമ്മ, പറയാൻ പറ്റില്ല, അവൾ എന്തിനും മടിക്കാത്തവളാന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ഇങ്ങനെയൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കനക സഹായിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. മോളല്ലേ, മോൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതാണ് ഏതമ്മയ്ക്കാ സഹിക്കാൻ പറ്റുന്നേ, തന്നെ കൊണ്ട് പറ്റുന്നത് സഹായിക്കാനല്ലേ നോക്കുള്ളൂ. അങ്ങനെ കനക പോയി സഹായിക്കാൻ ചെല്ലുമ്പോൾ ദേവേനിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതിന്റെ പേരിൽ ദേവയാനി കനകേനെ ചീത്ത പറയുന്നൊക്കെയുണ്ട്. തന്റെ മുന്നിൽ വെച്ച് തന്റെ അമ്മേനെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയ്ക്ക് അത് ഇഷ്ടപ്പെടുവോ? നയനയ്ക്കും വല്ലാത്ത സങ്കടമായി പോയി.
അങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അതിന്റെ വിശേഷങ്ങളും പിന്നെ അതോടൊപ്പം തന്നെ അബി നല്ല ഒരു ഊരാക്കുടുക്കിലേക്ക് പോയി പെടുന്നുണ്ട്. അബിയാണെങ്കിൽ ഇത്രയും ദിവസം ഒരു കുഴപ്പമില്ലാതെ അങ്ങ് പോയിക്കൊണ്ടിരുന്ന അവസാനം വെട്ടു സതീശൻ അബീനെ വിളിക്കുന്നുണ്ട്. അബിയുടെ അബീനെ തകർത്ത് കളയുന്നൊരു സംഭവമായിരുന്നത് വെട്ടു സതീശന്റെ ആ കോളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു കാര്യം ചെയ്ത് കഴിയുമ്പം അതിന്റെ വരും വരായികയൊന്നും ചെയ് നോക്കാതെ അബി ചെയ്ത് കൂട്ടിയത്. പക്ഷെ നാളെ തനിക്ക് തലയ്ക്ക് നട്ടപ്പുറമാന്നോ അബി വിചാരിച്ചും കൂടിയില്ല. അപ്പം വെട്ടു സതീശൻ വിളിച്ചിട്ട് ജാമ്യത്തിൽ ഇറക്കാനൊക്കെ പറയാണ്. പക്ഷെ അബിയെ സംബന്ധിച്ചോളം അത് ഈസി ആയിട്ടുള്ള കാര്യമായിരുന്നില്ല. അത് ജാമ്യത്തിൽ ഇറക്കുന്ന നിസ്സാര കാര്യമൊന്നും വേണം, നല്ല തുക തന്നെ വേണ്ടി വരും. പക്ഷെ അതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നോർത്ത് ആകെപ്പാടെ അങ്കലാപ്പിലായിപ്പോയി. അപ്പൊ അബീനെ കൊടുക്കാനുള്ള തെളിവുകളൊക്കെ വെട്ടു സതീശൻ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അബിക്കിനി അതിനകത്ത് നൂരിപ്പോയാൻ പറ്റില്ല. എന്നെ ജയിലിൽ നിന്ന് ജാമ്യത്തിൽ ഇറക്കിയില്ലെങ്കിൽ അബീനെ പെടുത്തൂന്ന് തന്നെ വെട്ടു സതീശൻ പറഞ്ഞു. ആകെപ്പാടെ അബി അങ്ങനെ വെട്ടിലായിപ്പോയി. നവ്യ കുടുംബത്തിൽ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ പുറത്താന്നുള്ള കാര്യം ഉറപ്പായി. ഇനിയിപ്പം ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ആദ്യം വെട്ടു സതീശനെ വരുതിയിലാക്കണം, അവനെ ജാമ്യത്തിലാക്കണം. അതിനെന്താ വഴിയെന്നൊക്കെ ഓർത്ത് ആകെപ്പെട്ട ടെൻഷൻ അടിക്കുന്നുണ്ട് അബി. പിന്നീട് കാണിക്കുന്ന നയന ആദർശനോട് രാത്രി പുറത്തു പോയെന്നും പറഞ്ഞുകൊണ്ട് ദേവേനി വല്ലാതെ കുറ്റപ്പെടുത്തുന്നുണ്ട് നയനെ. നയനയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. നയനയ്ക്ക് നല്ല സങ്കടമൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കനക കേട്ടു. കനയ്ക്ക് കനകയ്ക്കും വല്ലാത്ത വിഷമമായി പോയി. തന്റെ മോള് എത്രമാത്രം ഇവിടെ വേദനിക്കുന്നുണ്ട്. ദേവേനയുടെ ഈ കുറ്റപ്പെടുത്തലുകളൊക്കെ കേൾക്കുമ്പോ തന്നെ കനയ്ക്ക് അത് മനസ്സിലായി. പക്ഷെ അവള് തങ്ങളോട് ആരുടെ ഒരു പരാതിയൊന്നും പറയാറില്ല. അപ്പൊ അവളുടെ ഈ വേദനയ്ക്ക് കാരണം താനാണ്, താൻ കാരണമാണ് അവൾക്ക് ഇങ്ങനെ ഒരു ജീവിതം. ആദർശം നല്ലവനാ, പക്ഷെ ദേവേനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി കഴിയുമ്പോൾ ആ ഏത് അമ്മമാർക്കാ സഹിക്കാൻ പറ്റാതെ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അടുത്ത് കനയ്ക്കും വല്ലാത്ത ബുദ്ധിമുട്ടാവുന്നുണ്ട്. താൻ ചെയ്ത തെറ്റിന്റെ ഫലമോ തന്റെ അധ്യാപനം കാരണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ ഓർത്ത് കനക സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ വിശേഷങ്ങൾ കൂടിയാ നാളെ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്കിന്ന് നാളെ ഇതിന്റെ ഫുൾ വിശേഷമായിട്ട് കാണാം കേട്ടോ.